Bigg Boss season seven Lakshmi അഥവാ Vedlekshmi എന്ന കണ്ടസ്റ്റൻ്റ് വന്നത് ഗെയിം കളിക്കാനാണോ അതോ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റിനെ നന്നാക്കാനാണോ എന്ന് ആദ്യം തൊട്ടേ ഒരു ഡൗട്ടുണ്ടായിരുന്നു. വന്നപ്പം മുതൽ ബിഗ് ബോസിലെ ബിഗ് ബോസിനേക്കാളും വലിയ ബോസാന്നുള്ള ഭാവത്തിലാണ് വന്നത് തന്നെ. പിന്നെ പുത്തനച്ചി പുരപ്പുറം തൂക്കുന്ന കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടത് ലക്ഷ്മി ബിഗ് ബോസിൽ വന്നപ്പോഴാണ്. വന്നപ്പോൾ തൊട്ടേ അവിടെ മുടി കിടക്കുന്നു, ഇവിടെ മുടി കിടക്കുന്നു എന്ന് പറഞ്ഞ് തൂക്കലും തുടക്കലൊക്കെ തുടങ്ങിയ ആളാണ്. അത് കണ്ടപ്പോൾ വിചാരിച്ചു ഭയങ്കര സംഭവം, ഇനി അവിടെയൊക്കെ ക്ലീനാക്കിയിട്ടേ അടങ്ങുമെന്ന്. അങ്ങനെയുള്ള ആളാണ് പിന്നെ തിരുവോണത്തിൻ്റെ തലേന്ന് മസ്താനിയുമായി ചേർന്ന് പാത്രം പോലും കഴുകി വെക്കാതെ കിടന്നുറങ്ങിയത്. എല്ലാ കാര്യത്തിനും എല്ലാവരും ഭയങ്കര ഓർഡറിട്ട് ശീലിച്ചു പോയി, അതിൻ്റെ കുഴപ്പമാണ്. ജിഷിനുമായിട്ട് തുടക്കം മുതലേ ഇതിൻ്റെ പേരിൽ കുഴപ്പങ്ങളുണ്ടായിരുന്നു. പിന്നെ അനീഷിൻ്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി ജിഷിൻ പറഞ്ഞപ്പോൾ ജിഷിനെതിരെ സംസാരിച്ചയാളാണ് ഈ ലക്ഷ്മി. അപ്പോൾ വിചാരിച്ചു ഭയങ്കര സ്റ്റാൻഡേർഡൊക്കെ ഉള്ള ആളായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും എന്താ പറയുക ഒരു ചെറ്റ സ്വഭാവമാണെന്ന് ഇന്നലെയാണ് മനസ്സിലാക്കിയത്. ജിസേലും അനുവായിട്ടുള്ള തർക്ക പ്രശ്നത്തിൽ ജിസേൽ എന്താ പറയുക, ജിസേലിൻ്റെ മാന്യമായ പെരുമാറ്റത്തിനെ കുറിച്ച് ലക്ഷ്മി പറയുന്നുണ്ട്, എഡ്യൂക്കേഷൻ മാറ്റേഴ്സ് എന്നൊക്കെ. അപ്പോൾ ഇവരെയൊക്കെ എന്താ പറയണ്ടേന്ന് എനിക്ക് പറഞ്ഞുകൂടാ. കണ്ടസ്റ്റൻസ് എടാ പോടാന്ന് വിളിക്കാൻ പാടില്ല, നന്നായി ബിഹേവ് ചെയ്യണം, പിന്നെ വൈൽഡ് കാർഡ്സാണ് സൂപ്പർ, അതായത് അവരുടെ പെരുമാറ്റത്തിലൂടെയും ഡിസിപ്ലിനിലൂടെയും വൈൽഡ് കാർഡ്സാണ് സൂപ്പർ എന്ന് ബോസിനെ കൊണ്ട് പറയിക്കണം, അങ്ങനെ അങ്ങനെ പല പല വിചാരങ്ങളായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇവർക്ക് ഇത്രയും മോശ സ്വഭാവമാണെന്ന് അറിഞ്ഞിരുന്നില്ല. ഇതൊക്കെ കേട്ട് ആദ്യം അതൊക്കെ കേട്ടപ്പോൾ വിചാരിച്ചു നല്ല അടിപൊളിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ ഇന്നലത്തോടെ എല്ലാം പോയി, അവരെക്കുറിച്ചുള്ള എല്ലാ ഇമേജും തകർന്നു എന്ന് പറയാം. അവരിന്നലെ എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? കേട്ടു നോക്കും. അതിൻ്റെ തുടക്കം പ്രത്യേകം ശ്രദ്ധിക്കണേ.
അക്ബറെ വേണ്ടാതീനം പറയരുത്, മര്യാദയ്ക്ക് സംസാരിക്കണം.
ചെയ്തോ? നിന്റെ നിന്റെ ജോലി തടസ്സപ്പെട്ടോ? ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടോ?
അക്ബറെ, വായിന്ന് വരുന്ന ഓരോ വാക്കും ഓരോ ആ തടസ്സം ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല.
ഞാൻ കാരണം നിന്റെ ജോലി തടസ്സപ്പെട്ടോ?
അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ചു നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മ ഇല്ല. അയ്യ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്, അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ പോ പോ.
അയ്യോ.
തുടക്കം കേട്ടല്ലോ, വായിന്ന് വരുന്ന ഓരോ വാക്കും വായിന്ന് വരുന്ന ഓരോ വാക്കും എന്ന് പറഞ്ഞ ആളാണ് ഈ ഇമാതിരി വർത്താനമൊക്കെ പറഞ്ഞത്. ഇനിയിപ്പം ആദരിക്കുന്നവർക്ക് ഇവരുടെ റെസ്പെക്റ്റ് കിട്ടിയിട്ട് വേണ്ടേ ജീവിക്കാൻ വേണ്ടി. മനസ്സിലുള്ള ദുഷിപ്പ് തേച്ചും പുറത്തു വന്നു എന്നുള്ളതാണ്. ഇത്രയും ദിവസം വലിയ നല്ല വെള്ള ചമഞ്ഞ് നിന്നയാളാ, ദേഷ്യം വന്നപ്പോൾ മനസ്സിലുള്ള ഇതൊക്കെ ഇങ്ങ് പുറത്തു വന്നു. ഇവരിത്രയും എന്താ പറയുക ഒരു ചെറ്റ വർത്താനം പറയുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.